ഗൈസ്, നമ്മൾ ഗംഗയുടെ വീട്ടിൽ പോവാ. ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. അവളിപ്പോൾ നമ്മളെ വിളിക്കാൻ വേണ്ടി വരാന്നാ പറഞ്ഞത്. പയ്യെ നടക്കാം.
എടുത്തെടുത്ത് ക്യാമറ കാണുമ്പോ പേടിയാ എനിക്ക്.
ഇവിടെ വികാരമുള്ളൊരു കുട്ടി ആ ജാനി മാത്രമാണ്. മാറടി. ജാനിക്കാണെങ്കി എന്ത് പുച്ഛമാണ് അവക്ക്. അവളെന്നെ ആട്ടും. നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ കരയുന്നൊരു സ്വരം കേൾക്കും.
അയ്യേ, നോക്കില്ല.
രണ്ടുപേരുടെ സ്നേഹപ്രകടനം.
രാത്രിയാകുമ്പോ ഇനി സ്റ്റോറി വരും. മറ്റേ സിന്ധുടിലെ പാട്ട് വിട്ട് വരുവാ.
ഏത് പാട്ടാ?
എന്റെ പൊന്നു ഗൈസ്, ഇവന്മാർ ശരിയല്ല, അഹങ്കാരമാണ്.
അലയണ തല ആ അതിട്ടപ്പത്തേക്കൊണ്ട് ചന്തു, ശ്ശേ, ചന്തു എടി, ഇവൻ അനന്ത് വന്നിരിക്കുവാണ്.
ചന്തു, നിനക്ക് ഈ ചന്തുവിലാണ് പിടിക്കുന്നത്.
അവൻ വന്നിരിക്കുവാണ്. അവൻ പറയുവാണ്
ഹായ് ഗൈസ്, അപ്പൊ നമ്മളിന്ന് വീട്ടിലെത്തി കഴിച്ചു. ഇപ്പൊ അച്ഛൻ ചായയും പഴംപൊരി ഉണ്ടാക്കുകയാണ്.
ക്യാമറ കണ്ടോ അവള്? ആണോ? എവിടെ പഴംപൊരി?
പഴംപൊരി ഉണ്ടാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്നുണ്ടാ?
അന്ന പറ. അപ്പൊ പറയാം.
ഉണ്ടാക്കുന്നുണ്ടാടി. ഈ വ്ലോഗ് ഒന്ന് അവസാനിക്കുവാണ്.
ഞങ്ങൾ ലെസ്ബിയൻസ് ആണെന്ന് പറയണ്ട, ആരും പറയരുത്.
അതെ, ഇവിടെ മൊത്തമില്ലേ പറയുന്നതല്ല, സത്യമല്ലേ ആണ് എല്ലാരും പറയുന്നത്.
ഞങ്ങൾ ലെസ്ബിയൻസ് ആണെന്നല്ല. പക്ഷെ പ്രീ ഓ പ്രീ.
കഴിക്കാം.
ഉത്സവം കൂടെ എടുക്കണം. ഞാനും ബിജോമയും കൂടെ ഒരു ബ്ലോഗ്
അവളുടെ
ആ, എന്നാ നടക്കും.
കഴിഞ്ഞില്ലേ? കണ്ടന്റ് പോയോ? വല്ല ആവശ്യമുണ്ടോ?
സീരിയസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ അതെ പാറുവിന്റെ യൂട്യൂബ് ചാനലിൽ പോകണ്ടേ ഇതൊക്കെ. അപ്പൊ ഇവിടെ ആരും ഇല്ല ഗായ്സ്. ഇപ്പൊ ഞങ്ങളും സീതയും ഒക്കെയാണ്, വേറെ ആരും ഇല്ല. ബാക്കി ഓടിപ്പോയി.
ഞാനുണ്ട്. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാ വന്നത്. ഇവരൊക്കെ മാമുണ്ടു, ഞാൻ മാമുണ്ടില്ല. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് മാമൻ കഴിച്ചിട്ടാ വന്നത്.
ദൈവമേ, ആരും ഇല്ലല്ലോടി. അപ്പം ആ പറ പറ
ഇവിടെ നിന്ന് മിണ്ടാതിരിപ്പുണ്ടെന്നുള്ളത്.
പിന്നെന്താ, ഇവരൊക്കെ ഇപ്പൊ ഇറങ്ങാൻ നിൽക്കുവ.
സീതേ.
ലാസ്റ്റ് വീഡിയോ ആണ് ഇത്, വൈൻഡപ്പിംഗ് വീഡിയോ.
ഞങ്ങള് പോകുന്നു ഗൈസ്.
പക്ഷെ ആദ്യത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അതാണ് ഹൈലൈറ്റ്.
അതിനാവട്ടെ.
പാറു ഞാൻ പറഞ്ഞ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മോളെ നോക്കൂ.